അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. അപ്പം നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ പോകും. അപ്പോൾ നമ്മൾ കുക്കർ വെച്ച് കൊടുക്കാം. ഉള്ളി ഒന്ന് വറുത്തെടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് അതായിട്ടുണ്ട്, ഇത് കോരിയെടുക്കാം. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. കുറച്ച് ക്യാരറ്റും കുറച്ച് മല്ലിച്ചപ്പും പുതിനയും അതിട്ട് കൊടുക്കാം. കുറച്ച് ബീൻസ് ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ നല്ലോണം ചുടുവെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞാണ്. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലിൽ ഒന്ന് വേവിച്ചെടുക്കാം.
കുക്കറിൻ്റെ ഇനി ഒരു വിസിലടിച്ചട്ടെ. സോയ വേവായിട്ടുണ്ട്. ഇനി റൈസ് ഉണ്ടാക്കാം. നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിന് ആവശ്യമുള്ള ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി അരി കഴുകിയതാണ്, അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. നമ്മളെ സോയാബീനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കണം. തൈര് ഒഴിച്ചു കൊടുക്കാൻ മറന്നതാണ്. അപ്പോൾ ചോറ് വേവായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഊറ്റിയെടുക്കാം. നമുക്ക് ചോറിട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ഉള്ളി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് ബിരിയാണി മസാല ഇടുന്നുണ്ട്. കുറച്ച് മല്ലിയില. ഇനി അതിൻ്റെ അതിൻ്റെ മുകളിൽ കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
കുറച്ച് ഉള്ളി വറുത്തത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക, ലാസ്റ്റ് ഫിനിഷിങ്. അതിനുശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കുക്കർ അടച്ചു വെച്ച് തീ ഓഫായി കൊടുക്കുക. പിന്നെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മളെ സോയാ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോയാ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ ബിരിയാണി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.